ഇനി ഞങ്ങൾക്ക് ആ കാണുന്ന റെയിൽവേ എടുത്ത് മലയുടെ മുകളിലേക്ക് പോകണം. കുത്തനെയുള്ള കയറ്റമാണ്. ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് മീറ്റർ പൊക്കത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങളിനി ഹാർഡർ കുൽമ കയറാൻ വേണ്ടി പോവുകയാണ്. ഇതാട്ടോ ഹാർഡർ കുൽമ. അവിടെ നിന്നാണ് ഇത് പുറപ്പെടുന്നത്. ഓരോ പത്ത് മിനിറ്റിലോ ഇരുപത് മിനിറ്റിലോ എങ്ങാണ്ടാണ് അത് പുറപ്പെടുന്നത്. അതിന് വേറെ ടിക്കറ്റൊക്കെ എടുക്കണം. അപ്പോൾ അവിടെ ചെന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ മുകളിലത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ രണ്ട് ലേക്കുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ സിനിമ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. മഴ പെയ്യുന്നുണ്ട്, നല്ല വെയിലുണ്ട്, പക്ഷേ ചെറിയ മഴത്തുള്ളികൾ മേത്ത് വീഴണമാതിരി തോന്നുന്നു. ട്രെയിൻ പോകുന്ന സ്ഥലമാണ്, സൂക്ഷിച്ചും കണ്ടും വേണം മുറിച്ച് കടക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് അങ്ങോട്ടുള്ള ആ ഒരു ഫുണീവിയ പോകുന്നത്. ഹാർഡർ ബാൻ എന്നാണ് അതിൻ്റെ പേര്. നമുക്ക് ടിക്കറ്റ് മെഷീൻ ഉണ്ട്, അവിടെ നിന്ന് വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ മുകളിൽ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് അവിടെ നിന്ന് മേടിക്കാം. ഇന്റർലാക്കിൻ്റെ നെറുകയിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഹാർഡർ ബാനാണ് ഞങ്ങളെ അവിടെ എത്തിക്കുക. ഇതൊരു ഫ്യൂണിക്കുലർ റെയിൽവേയാണ്. ഇന്റർലാക്കൻ നഗരത്തിൽ നിന്നും മലമുകളിലേക്ക് കുത്തനെയുള്ള പാതയിലൂടെ ഈ ട്രെയിൻ ഇഴഞ്ഞു കയറുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് ഇത് സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ട്, ട്രെയിൻ പറയുന്നത് ഫുണിക്കുലാർ ഇറങ്ങിയിട്ട് നേരെ മുന്നിലേക്ക് നടക്കാം. ഇവിടെ വഴി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിവിടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് തടാകങ്ങൾ കാണാൻ പറ്റുന്ന സ്ഥലത്തേക്കൊക്കെ എത്തും. നമ്മുടെ ഒരു തടാകം എന്താണ്, ഇത് ഇന്റർലാക്ക് എന്ന് പറഞ്ഞ ഏരിയ ഈ കാണുന്നതാണ്. അവിടെ അടുത്ത തടാകം. ഇവിടെ നിന്ന് മുതൽ നല്ല വ്യൂ ആണ്. സൈഡ് നമ്മൾ ഈ സൈഡ് പിടിച്ച് നടന്ന് മുന്നോട്ട് ഇങ്ങനെ നടക്കണം. അപ്പോഴാണ് പ്രധാനമായിട്ടുള്ള കാഴ്ച വരുന്ന സ്ഥലത്തേക്ക് എത്തുക. അത് നോക്കി, ലേക്ക് ലേക്ക് ബ്രിയാൻസ്. ലോകപ്രശസ്തമായ ഐഗർ, മങ്ക്, ജുംഫ്രാവ് തുടങ്ങിയ മഞ്ഞു പുതഞ്ഞ മലനിരകളുടെ ഗാംഭീര്യമുള്ള കാഴ്ചകൾ ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇന്റർലാക്കൻ രണ്ട് തടാകങ്ങൾക്കിടയിൽ മനോഹരമായി കിടക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് ടോപ്പിലെത്തിയിരിക്കുകയാണ്. അങ്ങ് അകലെയായിട്ട് ഒരു സ്ഥലമുണ്ട്, ഇങ്ങനെ പുറകിലേക്ക് തള്ളി നിന്നിട്ട് നമുക്ക് തുൺ തടാകം കാണാനായിട്ട്, അതോടൊപ്പം തന്നെ ബ്രിയാൻസ് തടാകം നമുക്ക് കാണാൻ പറ്റും അങ്ങനെ തള്ളി നിൽക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഹാർഡഡ് കുൾം ടോപ്പ് ഓഫ് ഇന്റർലാക്കൻ എന്നുള്ള സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. രണ്ട് തടാകങ്ങളും മനോഹരമായി കാണാൻ സാധിക്കുന്ന ഒരു ചെറിയ പാലത്തിന് മീതെയിലേക്കാണ് ഞങ്ങളിപ്പോൾ പ്രവേശിക്കുന്നത്. ആ ആംഗിളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ക്യൂവിലാണ്, ഞങ്ങളും ക്യൂവിലാണ്. SWITZERLAND ഇൻ്റെ ഹൃദയഭാഗത്ത് പ്രകൃതി അതിൻ്റെ എല്ലാ സൗന്ദര്യവും വാരി വിതറിയ ഒരു കൊച്ചു നഗരമായ ഇന്റർലാക്കൻ്റെ മനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ നിന്നും ആസ്വദിക്കാൻ സാധിക്കും.
ഗ്രിൻഡൽവാൾഡ്, ലൗട്ടർബുണൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്ന റെയിൽപാതയാണ് ഈ കാണുന്നത്. SWITZERLAND ഇലെ പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊന്നായ യുംഫ്രായോയിലേക്ക് പോകുന്നത് ഈ വഴികളിലൂടെയാണ്. അവിടെ നിന്നും ഒരു ട്രെയിൻ ഇന്റർലാക്കൻ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുകളിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇനി ഞങ്ങളിവിടുന്ന് പോവാണ്. ഇവിടെ മുകളിൽ ഇത് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു ഫോട്ടോ എടുക്കുന്ന പോയിന്റ് അത്ര ഹൈറ്റിൽ നമുക്ക് ആ ഒരു ഇന്റർലാക്കൻ എന്നുള്ള ഭാഗം കാണാം, ടോപ്പ് ഓഫ് ഇന്റർലാക്കൻ. പിന്നെ കുറച്ച് റെസ്റ്റോറൻറ്റുകൾ ഇവിടെ, അല്ലാതെ അതിൽ കൂടുതൽ കാഴ്ചകളൊന്നും പ്രതീക്ഷ കൊണ്ട് വരരുത്. പിന്നെ മുകളിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നടന്ന് കയറി വരാമെന്നുള്ള ഇതുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും വൺ വേ ടിക്കറ്റ് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തിരിച്ചിറങ്ങി പോകാനായിട്ട് എന്തായാലും വഴി ഉണ്ടാവുമല്ലോ. അപ്പോൾ വഴികൾ ചിലപ്പോൾ കയറി വരാനും പറ്റേണ്ടതാണ്. പിന്നെ ഇവിടെ സോവനീർ ഷോപ്പുകളുണ്ട്. പത്ത് SWISS ഫ്രാങ്കാണ് ഈ ഒരു മാഗ്നറ്റിന്, പത്ത് SWISS ഫ്രാങ്ക്, അതായത് പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് യൂറോടൊക്കെ അടുത്താണ് ഒരു ഇതിനൊക്കെ വരുന്നത്. ഇവിടെ നമ്മുടെ പശുവിൻ്റെ ബെല്ലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. താഴത്തേക്ക് ഇത്തിരി വില കൂടുതലാണ് ഇവിടെ.
Bro. പക്ഷെ മുമ്പ് അവിടെ മോള്.
മോളി പോണോ? കയറാൻ മോളി പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് മോളി പോയിട്ട് വരാം. ഇവിടെ ചെറിയൊരു പാർക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ട് മുകളിൽ. അപ്പം അങ്ങോട്ട് പോവാണ്.
ഞാൻ വിചാരിച്ചത് റിയൽ ആണ്. എന്റെ പിടിക്കല്ലേ റയ്യാൻ, sai come sono io.
റയ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നീ എങ്ങോട്ടാ കയറുന്നേ
അപ്പൊ നല്ല ഹൈറ്റ് ഉണ്ട്.
റയാൻ? സൂക്ഷിച്ചു പിടിച്ച് പോണോട്ടാ.
അത് നല്ല ഫാസ്റ്റ് ആയിട്ട് പോണ ഷിയോളറിയോ? Okay, three, two, one, go.
Oh.
Whoa! Okay, one minute. Three, two, basta, yeah. ആർക്കറിയാ റേനറിയില്ല ആദ്യം ഇത് ചെയ്താ കറങ്ങണേ.
ആ ഭക്ഷണം കൊണ്ടുവരാണെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിച്ച് ഈ പാർക്കിലേക്ക് പിള്ളേരെ കളിപ്പിച്ച് പയ്യെ താഴത്തേക്ക് പോകാട്ടോ. വലിയ തിരക്കൊന്നും പറയാൻ പറ്റില്ല. വെനീസ്, റോം, പാരീസ് പോലുള്ള സ്ഥലങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ടൂറിസത്തിന് ഒട്ടും തന്നെ ആൾക്കാരില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടും തിരക്ക് കുറവാണ്. അങ്ങനെ വലിയ തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചത് വളരെ വലിയ തിരക്കാണ്. കാരണം ടൂറിസത്തിൽ ഭയങ്കര ഫേമസ് ആണല്ലോ ഇവർ. ഇനി ഈ ഒരു സമയമായതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, പല പലയിടത്ത് സ്കൂളുകളൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ ഹാർഡർ കുൽന്ന് ഞങ്ങൾ താഴത്തേക്ക് പോവുകയാണ്. നമ്മുടെ ആ ഒരു കാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞു. ടോപ്പ് ഓഫ് ഇന്റർലാക്കിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. മനോഹരമായ ബ്രിയാൻസ് തടാകമാണ് അങ്ങകലെ കാണുന്നത്. ഹാർഡർ ബാനിലൂടെ തന്നെയാണ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുന്നതും. നൂറിലധികം വർഷത്തെ പഴക്കമുള്ള ഈ റെയിൽവേ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഇവിടെ പ്രവർത്തനം തുടങ്ങിയത്. ഇതിൻ്റെ ചുവന്ന നിറത്തിലുള്ള ബോഗികൾ SWISS ടൂറിസത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ്. ട്രെയിനിൻ്റെ വലിയ ചില്ലു ജനാലകളിലൂടെയും സുതാര്യമായ മേൽക്കൂരയിലൂടെയും പുറത്തെ കാഴ്ചകൾ തടസ്സമില്ലാതെ കാണാൻ സാധിക്കും. ഇറങ്ങുമ്പോൾ ഇന്റർലാക്കൻ നഗരം ഒരു മാപ്പ് വിടർത്തി വെച്ചതുപോലെ കാണപ്പെടും. എങ്കിലും തടാകങ്ങളുടെ കാഴ്ചയാണ് ഏറ്റവും മനോഹരം.
ആകാശത്തിൻ്റെ നീലിമയും തടാകങ്ങളിലെ മരതക പച്ച നിറവും ചേർന്നുള്ള ആ ദൃശ്യം അതിമനോഹരമാണ്. ഇടയ്ക്ക് മനോഹരമായ ടണലുകളിലൂടെയും ഈ ട്രെയിൻ സഞ്ചരിക്കുന്നു. മനോഹര കാഴ്ചകൾക്ക് ട്രെയിൻ മുകളിലേക്ക് പോകുമ്പോൾ ട്രെയിനിൻ്റെ പിൻഭാഗത്തും ഇറങ്ങി വരുമ്പോൾ ട്രെയിനിൻ്റെ മുൻഭാഗത്തും നിൽക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഹാർഡർ ബാനിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ താഴ്ത്തെത്തിട്ടോ. അപ്പോൾ ഇത് ശരിക്കും ജനവയിലുള്ള റിഗി എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള കേബിൾ കാറിൻ്റെ മോഡലിലാണ്, അതായത് ഫുണിക്കുലറുടെ മോഡലിലാണ് ഇത്. ഇവിടെ ഉപയോഗിച്ചാണ് മുകളിലേക്ക് കയറുന്നത്. ഞാൻ ഇന്നലെ പോയത് അത് കോഗ്വീല്, അത് ശരിക്കും ജനവ തന്നെയുള്ള ഗ്രനറോളോ മാതിരിയാണ്, പൽചക്രത്തിക്കടെയാണ് അത് പോയിക്കൊണ്ടിരുന്നത്. ഇത് രണ്ടും ജനവയായിട്ട് നല്ല സാമ്യമുള്ള കാര്യങ്ങളാണ്. പിന്നെ ജനവയിൽ ഇത്ര ഹൈറ്റിലേക്ക് പോകുന്നില്ല എന്ന് മാത്രം. എങ്കിലും ജനവയിലുള്ളവർ അതൊക്കെ ഒന്ന് കയറി യാത്ര ചെയ്യുക, അത് നല്ല മനോഹരമായിട്ടുള്ള യാത്രകളാണത്. ഇനി ഞങ്ങൾ ബ്രിയാൻസ് എന്ന് പറയുന്ന ലേക്കിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ലേക്കിലൂടെ ഒരു ക്രൂയിസ് വേണമെന്നുള്ളതായിരുന്നു നമ്മുടെ താല്പര്യം. പക്ഷേ ആദ്യം ലൗട്ടർപുണം പോകാൻ പറ്റുകയാണെങ്കിൽ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു പനോരമ ട്രെയിൻ എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ ഇന്റർലാക്കണിൽ നിന്ന് ലുസാനിലേക്ക് എടുക്കണമെന്നുണ്ട്. ഇതൊക്കെ സമയം പറ്റിയാലേ ഉള്ളൂ. ഇന്നും ഭയങ്കര മോശം കാലാവസ്ഥ പറഞ്ഞിട്ട് നല്ല വെയിലാണ് ഇപ്പോൾ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണിപ്പോൾ.
Per essere venuti.
Interlaken Ost railway station തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഹാർഡർ ബാൻ എന്ന് പറയുന്ന സ്ഥലം. അത് മുകളിലേക്ക് പോയത് തൊട്ടടുത്ത് തന്നെയാണ്. ഇതാണ് ഞങ്ങൾ പോയ സ്ഥലം എന്നുണ്ടെങ്കിൽ, ആ ഫുണികുളാരെന്നുണ്ടെങ്കിൽ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. ഇന്റർലാക്കൻ ഓസ്റ്റ്, ഹാർഡർ ബാൻ, പിന്നെ കുറച്ചുകൂടി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റർലാക്കൻ വെസ്റ്റ്, അവിടെ തുണ്ണെന്നുള്ള തടാകം, ഇവിടെ ബ്രിയാൻസ് എന്നുള്ള തടാകം. രണ്ട് സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇത് രണ്ടും കണക്ട് ചെയ്ത് ട്രെയിനുകളുണ്ട്, ബസ്സുകളുണ്ട് കണക്ട് ചെയ്തിട്ട്. അപ്പോൾ എല്ലായിടത്തും ചുറ്റി നടന്ന് കാണാവുന്ന സ്ഥലങ്ങളുള്ളൂ, നടന്ന് കാണാവുന്ന സ്ഥലങ്ങളുള്ളൂ. ഞങ്ങൾ ആദ്യം ലൗട്ടർബ്രണാണ് ഉദ്ദേശിച്ചത്. അത് മാറ്റിയിട്ട് ബ്രിയാൻസിലേക്ക് പോവാണ്. കാരണം കറക്റ്റ് ബോട്ടിങ്ങിൻ്റെ ടൈമാണ്. അതിൻ്റെ ബോട്ട് വന്നേക്കണം, നമ്മൾ സമയം കളയാനില്ല, നേരെ ബോട്ടിലേക്ക് കയറണം. ഇത്തവണ ഞങ്ങൾ സൈഡ് ബെഞ്ച് പിടിച്ചു. ഒന്നാമതിൽ വെയിലുണ്ട്, രണ്ടാമത്തേൽ രാവിലെ രണ്ട് സൈഡിൽ നിന്ന് കണ്ടാണല്ലോ. അപ്പോൾ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ കാണാനായിട്ടുള്ള പരിപാടിയാണ്. SWITZERLAND ഇലെ ഏറ്റവും സുന്ദരമായ തടാകങ്ങളിലൊന്നാണ് ബ്രിയാൻസ് തടാകം. ഇന്റർലാക്കിൻ്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ തടാകം അതിൻ്റെ വേറിട്ട നിറം കൊണ്ടും ശാന്തത കൊണ്ടും സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. ബോട്ട് ആറെ നദിയിലൂടെയാണ് ബ്രിയാൻസ് തടാകത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ തടാകത്തിലൂടെ വർഷങ്ങൾക്ക് മുൻപ് സന്തോഷ് ജോർജ് കുളങ്ങ നടത്തിയ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അങ്ങനെയാണ് ഈ സ്ഥലം എൻ്റെ ശ്രദ്ധയിൽ ആദ്യമായി വരുന്നത്. അന്നേ ഞാൻ സാധിച്ചാൽ ഈ സ്ഥലങ്ങളിലൂടെയെല്ലാം യാത്ര ചെയ്യണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. യാത്രക്കിടയിൽ ബോട്ട് ചില സ്റ്റോപ്പുകളിൽ നിർത്തുന്നുണ്ട്. തുൺ തടാകത്തിൽ ഞങ്ങൾ ഇടയ്ക്ക് നിന്നാണ് ബോട്ടിൽ കയറിയതെങ്കിൽ ഇവിടെ ഇന്റർലാക്കൻ മുതൽ ബ്രിയാൻസ് വരെ ഞങ്ങൾ ഈ ബോട്ടിലൂടെ സഞ്ചരിക്കുന്നു. ഗ്ലേഷ്യറുകളിൽ നിന്നുള്ള ജലമൊഴുകിയെത്തുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന സൂക്ഷ്മമായ കണികകളാണ് സൂര്യപ്രകാശത്തിൽ പ്രതിഫലിപ്പിക്കുമ്പോൾ ഈ തടാകത്തിന് ഈ മരതക പച്ച അല്ലെങ്കിൽ ഒരു പീകോക്ക് ബ്ലൂ നിറം ലഭിക്കുന്നത്.
യാത്രക്കിടയിൽ ഇതാ ഒരു മഴവില്ല് ദൃശ്യമായിരിക്കുകയാണ്. ബോട്ടിലെ സഞ്ചാരികളെല്ലാം മഴവില്ലിൻ്റെ ഫോട്ടോകൾ എടുക്കാനും വീഡിയോ എടുക്കാനും തിരക്ക് കൂട്ടുകയാണ്. തടാകത്തിന് ചുറ്റും SWISS ഭൂപ്രകൃതിയുടെയും SWISS ഭവനങ്ങളുടെയുമെല്ലാം മനോഹരമായ കാഴ്ചകളാണ്. ഞങ്ങൾ ആ കാഴ്ചകൾ ആസ്വദിക്കുകയാണ്. ചരിത്രപ്രസിദ്ധമായ ഗീസ്ബാഗ് ഹോട്ടലിലേക്കുള്ള പഴയകാല ഫുണിക്കുളാറാണ് ഈ കാണുന്നത്. അങ്ങകലെയായി ഗീസ്ബാഗ് ഹോട്ടൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബ്രിയാൻസ് തടാകക്കരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണമായ ഗീസ്ബാഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. വനത്തിലൂടെ തട്ടുകളായി പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം തടാകത്തിലേക്ക് വന്നു ചേരുന്ന കാഴ്ച അതിമനോഹരമാണ്. ബ്രിയാൻസ് ഗ്രാമത്തിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തടാകത്തിന് ഈ പേര് ലഭിച്ചത് ഈ ഗ്രാമത്തിൽ നിന്നാണ്. ഇവിടെയാണ് ഈ ബോട്ട് യാത്ര അവസാനിക്കുക.
ഇപ്പോൾ ബ്രിയാൻസി കൂടെയുള്ള ഞങ്ങളുടെ ക്രൂയിസ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാണ്.
തടി കൊണ്ടുള്ള കൊത്തുപണികൾക്ക് വളരെ പ്രശസ്തമായ ഗ്രാമമാണിത്. ഇവിടുത്തെ ബ്രൂൺ ഗാസ് എന്ന തെരുവ് യൂറോപ്പിലെ തന്നെ ഏറ്റവും മനോഹരമായ തെരുവുകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച തടി കൊണ്ടുള്ള പഴയ വീടുകൾ സ്ഥിതി ചെയ്യുന്ന ആ വഴി അടുത്ത ഞങ്ങളുടെ SWITZERLAND യാത്രയിലാണ് ഉൾപ്പെടുത്തുക. കാലാവസ്ഥ മാറിയതിനാൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ലുസേണിലേക്ക് ഇവിടെ നിന്ന് തിരിക്കേണ്ടതുണ്ട്.
ഇവിടെ വന്നപ്പോൾ ട്രെയിൻ കിടക്കാണ്. ഞങ്ങൾ ട്രെയിൻ എടുത്ത് പോവാണ്.
ഞങ്ങളിപ്പോൾ ഇന്റർലാക്കണിൽ നിന്നും ലുസേണിലേക്ക് പോകുന്ന പനോരാമിക് ട്രെയിനിനുള്ളിലാണ്. റയാനെ, ഈ ഒരു ട്രെയിനിന്റെ ഏത് സൈഡിലിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ്?
Right side.
ഇന്റർലാക്കണിൽ നിന്നും ലുസേണിലേക്കുള്ള യാത്ര വെറുമൊരു യാത്രയല്ല. അത് SWITZERLAND ഇലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൂടെയുള്ള ഒരു സ്വപ്ന സഞ്ചാരമാണ്. ലുസേൺ ഇന്റർലാക്കൺ എക്സ്പ്രസ് എന്നാണ് ഈ പനോരാമിക് ട്രെയിൻ അറിയപ്പെടുന്നത്. കാഴ്ചകളുടെ വിരുന്നൊരുക്കുന്ന പനോരാമിക് വിൻഡോകളാണ് ഈ യാത്രയുടെ പ്രത്യേകത. ഈ ട്രെയിനിൻ്റെ ജനാലകൾ സാധാരണ ട്രെയിനുകളിലേക്കാൾ വലുതാണ്. സീറ്റിലിരുന്ന് പുറത്തേക്ക് നോക്കിയാൽ ആകാശവും മലനിരകളും തടസ്സമില്ലാതെ കാണാൻ സാധിക്കും.
ബെർണീന എക്സ്പ്രസ് പോലെയല്ല, ചെറുതായിട്ടൊക്കെ മറ്റേ അവിടെ വളഞ്ഞ ഗ്ലാസ്സിന് പകരം ഇങ്ങനത്തെ ഗ്ലാസ്സാണ് മുകളിൽ വരുന്നത്. എങ്കിലും കുഴപ്പമില്ല, ഫ്രീ ആയിട്ടുള്ളതല്ലേ, സീറ്റ് റിസർവേഷനൊന്നും ആവശ്യമില്ലല്ലോ.
ഈ യാത്ര ഞങ്ങളുടെ ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിലും അപ്രതീക്ഷിതമായിട്ടാണ് ഈ ട്രെയിൻ ഞങ്ങൾ ഇപ്പോൾ എടുക്കുന്നത്. നാളെ രാവിലെയാണ് ശരിക്കും ഞങ്ങളുടെ യാത്രയിൽ ഈ ട്രെയിൻ ഉൾപ്പെടുത്തിയിരുന്നത്. അത് ലുസേണിൽ നിന്നും ഇന്റർലാക്കനിൽ നീളുന്ന ഒരു മനോഹരമായ യാത്രയാണ്. അതിനാൽ ഞങ്ങൾ ഈ ട്രെയിൻ വീണ്ടും എടുത്ത് യാത്ര ചെയ്യും. അപ്പോൾ ആ വീഡിയോയിൽ കൂടുതലായി ഈ യാത്രയെപ്പറ്റി വിശദീകരിക്കാം. തൽക്കാലം ഈ യാത്രയിലെ കാഴ്ചകൾ മാത്രം ഞങ്ങൾ ഉൾപ്പെടുത്തുന്നു.
അപ്പം അങ്ങനെ പനോരാമിക് ട്രെയിൻ യാത്രയും ഇവിടെ അവസാനിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ലുസേൺ നഗരത്തിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ലുസേണിയുടെ തേരാപ്പാര നടക്കുകയാണ്. ഇതൊരു ബോട്ട് റെസ്റ്റോറൻ്റ് ആക്കിയേക്കുന്നതാണ്. അതിനകത്ത് കയറി വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. ആൾക്കാർ കഴിക്കുന്നുണ്ട്. ചാപ്പൽ ബ്രിഡ്ജ് ഞങ്ങൾ നേരത്തെ സന്ദർശിച്ചിരുന്നെങ്കിലും ഇവിടെയുള്ള മറ്റു ചില കാഴ്ചകൾ ഞങ്ങൾക്ക് ഇനിയും കാണാനുണ്ട്. ആ കാഴ്ചകളിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി പോകുന്നത്. ലുസേൺ നഗരത്തിൻ്റെ അടയാളമായി നിലകൊള്ളുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ് ഹോഫ് കിർക്കെ സെൻറ്റ് ലിയോദഗർ എന്നുള്ളത്. ലുസേൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏറെ പ്രശസ്തമായ ലയൺ മോണുമെൻറ്റ് കാണാൻ പോകുന്ന വഴിയിലാണ് ഈ ഒരു ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ലുസേൺ സന്ദർശിക്കുന്ന ഏതൊരു സഞ്ചാരിയുടെയും ഉള്ളുലയ്ക്കുന്ന മനോഹരമായ ഒരു ശില്പമാണ് ലയോൺ മോണുമെന്റ്. അതിനടുത്തേക്കാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ചുണ്ണാമ്പ് കല്ലിൻ്റെ ഒരു വലിയ പാറക്കൂട്ടത്തിൽ കൊത്തിയെടുത്തതാണ് ഈ ശില്പം. മാരകമായി മുറിവേറ്റ് മരിക്കാറായ ഒരു സിംഹമാണ് ഇതിലെ പ്രമേയം. സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു കുന്തം തറച്ചു നിൽക്കുന്നത് കാണാം. വേദനയോടെയും തളർച്ചയോടെയും ഒരു കവചത്തിന് മുകളിൽ തല ചായ്ച്ചു കിടക്കുന്ന സിംഹത്തിൻ്റെ ഭാവം കാണുന്നവരുടെ കണ്ണു നിറയിക്കുന്ന ഒന്നാണ്. ഈ ശില്പം വെറുമൊരു അലങ്കാരമല്ല, മറിച്ച് വലിയൊരു ത്യാഗത്തിൻ്റെ സ്മരണ പുതുക്കലാണ്. ഫ്രഞ്ച് രാജാവായിരുന്ന ലൂയി പതിനാറാമനെ സംരക്ഷിച്ചിരുന്നത് SWISS സൈനികരായിരുന്നു. പാരീസിലെ ടൂയിലറീസ് കൊട്ടാരത്തിൽ നടന്ന ആക്രമണത്തിൽ ഏകദേശം എഴുന്നൂറ്ററുപത് പരം SWISS സൈനികർ ധീരമായി പോരാടി കൊല്ലപ്പെട്ടു. തങ്ങളുടെ യജമാനനോടുള്ള വിശ്വസ്തത കാത്തുസൂക്ഷിക്കാൻ ജീവൻ ബലിയർപ്പിച്ച ആ സൈനികരുടെ ഓർമ്മയ്ക്കായാണ് ഈ സ്മാരകം നിർമ്മിച്ചത്. തിരിച്ച് ലുസേൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. ലുസേൺ നഗരത്തിൻ്റെ രാത്രികാല കാഴ്ചകൾ കണ്ടുള്ള മനോഹരമായ ഒരു യാത്ര.
അപ്പോൾ ഇന്നത്തെ കറക്കങ്ങൾ ഏതാണ്ടൊക്കെ തീർത്ത് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോവുകയാണ്.